കാരമുക്ക് ചാത്തംകുളങ്ങര ശ്രീദേവി ക്ഷേത്രത്തിലെ നവരാത്രി മഹോത്സവം സെപ്റ്റംബർ ഇരുപത്തിനാല് മുതൽ ഒക്ടോബർ രണ്ട് വരെ വിവിധ പരിപാടികളോടെ ആഘോഷിക്കുമെന്ന് ക്ഷേത്ര മാനേജർ സി എം വിപിനകുമാർ, ക്ഷേത്രം ഭാരവാഹികളായ K Vasanthakumar, N R Ranjith Kumar, M M Rishikesh എന്നിവർ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. ഒക്ടോബർ ഒന്ന് വരെ ദിവസവും വൈകിട്ട് ആറ് മണിക്ക് സോപാന സംഗീതം നടത്തും. ദിവസവും രാത്രി പ്രസാദ കഞ്ഞി വിതരണവും ഉണ്ടായിരിക്കും. ആഘോഷത്തിന് മാറ്റുകൂട്ടാൻ സെപ്റ്റംബർ ഇരുപത്തിയെട്ടിന് രാത്രി ഏഴിന് ഇടക്ക തായമ്പകയും ഇരുപത്തിയൊമ്പതിന് രാത്രി ഏഴിന് തിമില തായമ്പകയും സംഘടിപ്പിക്കും. ആഘോഷത്തിന്റെ ഭാഗമായി സംഗീതാർച്ചന, ഇടക്ക സമന്വയം, ഭക്തിഗാനസുധ, ലളിത സഹസ്രനാമാർച്ചന, വിവിധ നൃത്തനൃത്യങ്ങൾ, മേളം, പൂജവെപ്പ് എന്നിവയും ഉണ്ടാകും. ഇരുപത്തിനാലിന് വൈകിട്ട് അഞ്ച് മുപ്പതിന് ക്ഷേത്രം തന്ത്രി ബ്രഹ്മശ്രീ വടക്കേടത്ത് താമരപ്പള്ളി മന ദാമോദരൻ നമ്പൂതിരിപ്പാട് നവരാത്രി മഹോത്സവം ഉദ്ഘാടനം ചെയ്യുമെന്നും ഭാരവാഹികൾ അറിയിച്ചു.
ഒന്നാം തീയതി ദേവി മഹാത്മ്യം പാരായണം, സോപാന സംഗീതം, നൃത്യനൃത്യങ്ങൾ. പിന്നെ രണ്ടാം തീയതി കാലത്ത് പൂജയ്ക്ക് എടുപ്പ്, മേളം പഴുവിൽ രഘുമാരാർ, പൂജയ്ക്ക് എടുപ്പ്, സോപാന സംഗീതം.